മനുഷ്യന്മാർ സ്വപ്നം കാണത്തില്ലേ? മനുഷ്യന്മാർ സ്വപ്നം കാണുമ്പോൾ ഇപ്പോൾ മോറൽ എത്തിക്സിൻ്റെ എന്താ, ഹ്യൂമൻ ആക്ട് ഉണ്ട്, ആക്ട് ഓഫ് മാൻ ഉണ്ട്. ഹ്യൂമൻ ആക്ട്, സ്വപ്നം ഏത് വെറൈറ്റി പെടുന്നതാണ്? ഹ്യൂമൻ ആക്റ്റാണ്, നമുക്കതിനകത്ത് കൺട്രോളില്ല. ആക്ട് ഓഫ് മാൻ ആണെങ്കിൽ ഇപ്പം നമ്മൾ വെറുതെ അച്ച് തുമ്മിപ്പോയി, അതെന്താണ്? ഹ്യൂമൻ ആക്റ്റാണ്, ഇറിറ്റേഷനാണ് പൊന്തുന്നത്. പക്ഷെ നമ്മളൊരു സംഭവം ഒരാളെ കന്നക്കുരുക്കെ അടിക്കുകയാണെങ്കിൽ അത് ആക്ട് ഓഫ് മാനാണ്, അറിഞ്ഞുകൊണ്ട് ചെയ്യണതാണ് അല്ലേ? അത് കൾപ്രിട്ടാകും ഉടനെ. പക്ഷെ സ്വപ്നത്തിൽ വരുന്ന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വപ്നം നമ്മളെ വിശുദ്ധീകരിക്കാൻ ഏറ്റവും നല്ലൊരു സ്വപ്നമാണ്. നമ്മൾ ആരാണെന്ന് പറയണ സ്വപ്നമായിരിക്കും. നമ്മൾ ആരാണെന്ന് പറയണത് സ്വപ്നമാണ്. നമ്മുടെ അന്തരംഗം സബ് കോൺഷ്യസ് എങ്ങനെ വർക്ക് ചെയ്യുന്നു, അവിടെ ദൈവത്തിന് വല്ല സ്ഥാനമുണ്ടോ എന്നൊക്കെ പറയണത് സ്വപ്നമാണ്. നമ്മൾ കാര്യം, നമ്മൾ സൂപ്പർ കോൺഷ്യസ് ഇങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന സമയത്തായിരിക്കുമല്ലോ ഇവൻ ഈട് കയറി വരണത് അല്ലേ? അതോ ബോധത്തിൽ നിന്ന് വരും, അതോ ബോധത്തിൽ നിന്ന് ഈ സ്വപ്നം വരത്തില്ലേ? അപ്പം അതോ ബോധത്തിൽ നിന്ന് വരുമ്പോൾ അതിൻ്റെ അകത്ത് കർത്താവിൻ്റെ കൽപ്പനകൾക്ക് വിരുദ്ധമായ എന്തെങ്കിലും ബിംബങ്ങൾ, ചെയ്വനകൾ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും നമ്മൾ? കർത്താവിൻ്റെ കൽപ്പന. അപ്പോൾ നമ്മൾ അന്തരംഗം അവിശുദ്ധമായിട്ടല്ലേ ആ സ്വപ്നം വരണത്? അപ്പം ശരീരത്തിൻ്റെ പ്രവണതകളുണ്ടാവും, നീ അത് അമിത പ്രാധാന്യം കൊടുത്തിട്ടാണ്. ശരീരത്തിൻ്റെ പ്രവണതകൾക്ക് നീ അമിത പ്രാധാന്യം കൊടുക്കുമ്പോൾ എങ്ങനെ കഴിയും? ഇപ്പോൾ സെക്സ് വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൻ്റെ പ്രവണതകൾക്ക് അമിത പ്രാധാന്യം, അപ്പോൾ അവർക്കിതുപോലെ അതുപോലെയുള്ള ആ വെറൈറ്റിയിലുള്ള സ്വപ്നങ്ങൾക്ക് വരും. അപ്പോൾ എന്താ സംഭവിച്ച് ചെയ്യണത് എന്താണ് അവിടെ എന്ന് വെച്ചാൽ, നമ്മളതിൻ്റെ അകത്ത് വളമിട്ട് കൊടുക്കുമ്പോൾ അത് വേറൊരു വിഷയം. അപ്പോൾ എന്താ ഞാൻ ഇങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ദൈവികമായ വിശുദ്ധിക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ എന്ന് ദൈവത്തിന് തോന്നിയാൽ പിന്നെ ദൈവം നിങ്ങളെ ആ വഴി, ആ അവിശുദ്ധ വഴികളിലൂടെ വിടത്തില്ല. അത് നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ കിട്ടും. നിങ്ങൾക്ക് തോന്നിയതൊക്കെ ഉട്ടോപ്യനാണെന്ന് അല്ല, ഞാനതിനെക്കുറിച്ച് കൂടുതൽ വിശദ വ്യാഖ്യാനിക്കാൻ ഉദ്ദേശിക്കണില്ല. ഉട്ടോപ്യനല്ല, it is very practical. നിങ്ങൾ ആ വഴിക്ക് വിടത്തില്ല ദൈവം. അപ്പം നിങ്ങൾ ഇൻ കേസ് ദൈവത്തെ നിരക്കാത്തൊരു സ്വപ്നം കണ്ടു എന്ന് വിചാരിച്ചോ, അപ്പോൾ നിങ്ങൾ ഒരാളെ കൊല്ലണ സ്വപ്നം കണ്ടു. നിങ്ങൾ ശത്രുവായിരിക്കാം, ചിലപ്പോഴും നിങ്ങൾ ശത്രുവായിരിക്കാം, അല്ലെങ്കിൽ വേറെ ആരാൾ നിൻ്റെ ശത്രുവിനെ കൊല്ലാൻ പോണു, നീ പിടിച്ച് മാറ്റാൻ ഉദ്ദേശിക്കണില്ല, അതായിരിക്കും കണ്ടത്. അപ്പോൾ അയാളുടെ മരണത്തെ ഞാനല്ല കൊല്ലണം, നാട്ടുകാരല്ലേ കൊല്ലണം, ഞാനെന്ത് ചെയ്യാനാണ് എനിക്ക്? അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ നിനക്കറിയാം അവൻ ചത്താൽ നമുക്ക് നല്ലതാണെന്ന്, മനസ്സിലായില്ലേ? അപ്പോൾ നിൻ്റെ അന്തരംഗം വിശുദ്ധമല്ല. ഈ വിശുദ്ധമല്ലാത്ത അന്തരംഗത്തിൽ ദൈവത്തിന് വസിക്കുന്നതിന് പരിമിതികളുണ്ട്. അപ്പം നീ എന്താ ചെയ്യേണ്ടത്? എൻ്റെ അന്തരംഗത്തെ വിശുദ്ധീകരിക്കണേ പ്രാർത്ഥിക്കണം. എങ്ങനെ പ്രാർത്ഥിക്കും? മനസ്താപപ്രകടനം ചൊല്ലി പ്രാർത്ഥിക്കണം. മനസ്താപപ്രകടനമാണ് ഏറ്റവും ടോപ്പ്. അതിനെ അന്തരംഗം വിശുദ്ധീകരിക്കാൻ നമ്മൾ ഈ ആന്തരിക സൗഖ്യത്തെക്കാൾ ടോപ്പ് മനസ്താപപ്രകടനമാണ്. എന്താ കാര്യം? അതിൻ്റെ അകത്ത് എല്ലാ കാര്യങ്ങളുമുണ്ട്. എന്താ പറയണത്? എൻ്റെ ദൈവമേ ഏറ്റവും നല്ലവനും, എല്ലാത്തിനുപരിയായി സ്നേഹിക്കപ്പെടാൻ യോഗ്യനുമായ അങ്ങയ്ക്കെതിരെ പാപം ചെയ്തവനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ മനസ്തപിക്കുന്നു. എന്നിട്ട് ഇതിൻ്റെ കൂടെ ഈ 1 യോഹന്നാൻ 1:5 1:7 കയറ്റി വിടണം. കർത്താവേ, നിൻ്റെ വിശുദ്ധമായ രക്തത്താൽ എൻ്റെ അന്തരംഗത്തെ കഴുകണമേ. അപ്പോഴേ ദൈവത്തിന് മനസ്സിലാകും കാര്യം. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എന്താ ഇങ്ങനെ പറയണത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്കറിയാമല്ലോ, ഇന്ന് ഈ ആഴ്ച വിശുദ്ധ വാരമാണ് അല്ലേ? പാപം എന്ന് പറഞ്ഞൊരു വിഷയമില്ലായിരുന്നെങ്കിൽ വിശുദ്ധ വാരം ഉണ്ടാകത്തില്ല. ദൈവം എന്തുമാത്രം സീരിയസ് ആയിട്ട് തൻ്റെ പുത്രനെ പോലും നൽകാൻ തക്ക വിധം പാപത്തെ അഡ്രസ്സ് ചെയ്യണ കണ്ടില്ലേ? അപ്പോൾ ദൈവം പരമവിശുദ്ധനായത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ എപ്പോൾ എടുക്കുന്ന വേർഡ് ഓഫ് ഗോഡാണ് എടുത്ത മോളെ ലേവ്യ പുസ്തകം, ഞാൻ വിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങളും വിശുദ്ധനായിരിക്കുക. ശ്രുതികട്ടെ hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. തിരുരക്തത്താലേ കഴുകിയിടേണമേ തിരുനാഥാ എന്നെ പൂർണ്ണമാ. തിരുരക്തത്താലേ കഴുകിയിടേണമേ തിരുനാഥാ എന്നെ പൂർണ്ണമാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ. ലേവ്യർ 20:26.
ലേവ്യർ 20:26.
എന്റെ മുൻപിൽ നിങ്ങൾ വിശുദ്ധരായിരിക്കുവിൻ.
എൻ്റെ മുമ്പിൽ പറഞ്ഞ്, നിങ്ങൾ
എന്റെ മുൻപിൽ വിശുദ്ധരായിരിക്കുവിൻ.
വിശുദ്ധരായിരിക്കുവിൻ.
എന്തെന്നാൽ
കർത്താവായ
ഞാൻ പരിശുദ്ധനാണ്.
പരിശുദ്ധനാണ്.
നിങ്ങൾ എനിക്ക് സ്വന്തമാകേണ്ടതിന്
നിങ്ങൾ എനിക്ക് സ്വന്തമാകേണ്ടതിന്
ഞാൻ നിങ്ങളെ
മറ്റു
ജനങ്ങളിൽ നിന്ന്
വേർതിരിച്ചിരിക്കുന്നു.
ഈ നമ്മൾക്ക് മറ്റു ജനങ്ങളിൽ നിന്ന് വേർതിരിക്കാനും ദൈവത്തിന് നമ്മൾ സ്വന്തമാകാനുള്ള എളുപ്പ വഴിയാണ് വിശുദ്ധി എന്ന് പറയുന്നത്. വിശുദ്ധി. നമ്മൾ വിശുദ്ധിയെ സ്നേഹിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? കർത്താവിൻ്റെ പീഡാനുഭവത്തോട് ഐക്യദാർഢ്യം പുലർത്തുകയാണ്. You got the point? നീ കുരിശിൻ്റെ വഴി നടത്താൻ അല്ല വിഷയം. കുരിശിൻ്റെ വഴി ആർക്ക് വേണമെങ്കിലും നടത്താൻ പറ്റും. പക്ഷേ നമ്മൾ വിശുദ്ധിയെ സ്നേഹിക്കുമ്പോൾ നമ്മളെ വിശുദ്ധീകരിക്കാൻ വേണ്ടി അവൻ്റെ വിശുദ്ധമായ രക്തം ചിന്തിയവനാണ്. അപ്പം അവൻ്റെ പീഡാനുഭവത്തെ നമ്മുടെ ഐക്യദാർഢ്യം പുലർത്തുന്നു നമ്മൾ. കർത്താവേ, I accept that my Lord, you shed your blood for my redemption. നീ എൻ്റെ വിശുദ്ധിക്ക് വേണ്ടിയും വീണ്ടെടുപ്പിന് വേണ്ടിയാണ് വിശുദ്ധ രക്തം ചിന്തിയെന്ന് നിൻ്റെ മരണത്തെ ഞാൻ പ്രഖ്യാപിക്കുന്നു. പറഞ്ഞേ, കർത്താവേ, നിന്റെ മരണത്തെ ഞാൻ പ്രഖ്യാപിക്കുന്നു.
നിന്റെ മരണത്തെ ഞാൻ പ്രഖ്യാപിക്കുന്നു.
വിശുദ്ധിയെ ഒരു മൂല്യമായി
വിശുദ്ധിയെ
ഒരു മൂല്യമായി പരിഗണിച്ചുകൊണ്ട്
പരിഗണിച്ചുകൊണ്ട് എന്നെ വിശുദ്ധീകരിക്കാനുള്ള നിന്റെ രക്തം ചിന്തിയുള്ള മരണത്തെ
എന്നെ വിശുദ്ധീകരിക്കാനുള്ള നിന്റെ രക്തം ചിന്തിയുള്ള
മരണത്തെ
ഞാൻ അംഗീകരിക്കുകയും നിന്റെ പീഡാനുഭവത്തോട് ഞാൻ ഐക്യദാർഢ്യം പുലർത്തുകയും ചെയ്യുന്നു.
ഞാൻ അംഗീകരിക്കുകയും നിന്റെ പീഡാനുഭവത്തോട് ഞാൻ ഐക്യദാർഢ്യം Hallelujah, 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 hallelujah.
സ്തുതിക്കട്ടെ.
യേശുവേ,
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
എപ്പോഴും വിശുദ്ധിയോടെ വ്യാപരിക്കുവാൻ ഈശോയെ കൃപയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ. ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ. പകരം എന്തു നൽകും ഞാനിനി, ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥന്. പകരം എന്തു നൽകും ഞാനിനി, ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥന്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ കുരിശിനോട് ഐക്യപ്പെടാനും കർത്താവിൻ്റെ കുരിശുമരണത്തോട് ഐക്യദാർഢ്യം പുലർത്താനും വേണ്ടിയാണ് ഞാൻ വിശുദ്ധീകരിക്കുകയും. ഇപ്പം കത്തോലിക്കരാണെങ്കിൽ കുമ്പസാരിക്കുന്ന ദിവസങ്ങളാണിത്. ഇപ്പം ചിലരാണെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ തിരക്കാണ്, അതുകൊണ്ട് കുറച്ച് നേരം നോക്കി നിന്നും പോരും. നിങ്ങൾ നോക്കി നിന്നുവെച്ചും അൾത്താരയിൽ നിന്ന് ഇപ്പം നിങ്ങൾ കുമ്പസാരിക്ക് കഴിഞ്ഞപ്പോൾ അവിടെ തിരക്കാണ്, നിങ്ങൾ നോക്കി നിന്നിട്ട് പോരേണ്ടി വന്നാൽ സ്വർഗത്തിൻ്റെ വാതിക്കൽ പോയി നിങ്ങൾ നോക്കി നിന്നിട്ട് നരകത്തിലേക്കൊരു കാലത്ത് നടക്കേണ്ടി വരും. കാര്യം നിങ്ങൾ ഭൂമിയിൽ അതാ ചെയ്തിരിക്കണത്. ഇത്രയും വ്യത്യസ്തമായ വ്യക്തമായിട്ട് കർത്താവ് നിങ്ങളെ പറഞ്ഞിട്ടും നിങ്ങൾ മനസ്സിലാക്കിയിട്ടും നിങ്ങൾക്കതൊരു ഫീല് ചെയ്യണില്ല, ഫീല് കിട്ടണില്ലല്ലോ. അത്ര നിസ്സാര കാര്യമല്ല. നിങ്ങൾക്കൊരു പശ്ചാത്താപത്തിൻ്റെ ഫീല് കിട്ടണില്ല എങ്കിൽ നിങ്ങൾ ഒത്തിരിയേറെ കഠിനമായി പോയെന്ന് എൻ്റെ അർത്ഥം. അപ്പം അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. കാര്യം ഉടമ്പടിയുടെ ലക്ഷ്യമെന്ന് പറയണത്, ഞാൻ എന്തിനാണ് വിശുദ്ധിയെക്കുറിച്ച് സംസാരിക്കണത്? എൻ്റെ മനസ്സിൽ ഈശോ തന്നതുകൊണ്ട് സംസാരിക്കില്ല. ഞാൻ വിശുദ്ധിയെക്കുറിച്ച് ക്ലാസ് എടുക്കാനൊന്നും വന്ന ആളല്ല. ഞാൻ സംസാരിക്കാൻ വന്നത് എബൈഡിങ്ങിനെ കുറിച്ചാണ്.
കവനൻ്റെ ഏറ്റവും വലിയ ഒരു, നമുക്ക് നിങ്ങൾ വിചാരിക്കും not by മെറിറ്റാണ് ഏറ്റവും വലുതെന്ന് ഉടമ്പടിയിൽ. കാര്യം നമ്മുടെ കഴിവ് കൊണ്ടല്ല, ദൈവത്തിൻ്റെ കൃപ കൊണ്ട്. നിങ്ങൾ വിചാരിക്കും ടൈം ഷോർട്ടണിങ് ആണ് ഏറ്റവും വലുതെന്ന്, സമയച്ചുരുക്കമെന്ന്. നിങ്ങൾ വിചാരിക്കും ഉടമ്പടിയുടെ ഏറ്റവും വലിയ ദൈവാനുഭവം എന്ന് പറയുന്നത് ഭാരലഘുത്വമാണെന്ന്. ഇതൊന്നുമില്ല, പ്രസൻസാണ്, പ്രസൻസ്. ഇപ്പം ഡിക്സൺ എന്താ പറഞ്ഞറിയാവോ? ഡിക്സൺ പറഞ്ഞു, ഞങ്ങൾ ജയിലിലിട്ടില്ലേ, എന്നിട്ട് ഞങ്ങൾ കവനറ്റിൽ നിന്ന് പോയില്ല, ഞങ്ങൾ ജയിലിലിട്ടു, എൻ്റെ വീട്ടിൽ കടമായി, എൻ്റെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ കാശില്ല, അവർ പട്ടിണിയാകാൻ പോവാണ്, എന്നിട്ട് ഞാൻ ദൈവത്തിൽ നിന്ന് പോകുന്നില്ല, ഞാൻ ആ കവനിൽ തന്നെ നിന്ന്. രാത്രി 1 മണിയായപ്പോഴേ അവിടെ ഒരു അനൗൺസ്മെൻ്റ് ഉണ്ടായി, ഞങ്ങളെ 7 പേരെയും ജയിലിൽ നിന്ന് റിലീസ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ജയിൽ വാർഡൻ ഇവരൊക്കെ മുമ്പ് വാപൊളിക്കുകയാണ് ഇവർ. കാര്യം ഇന്ന് വരെ 5 മണിക്ക് ശേഷം ആ ജയിൽ തുറന്നിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. 5 മണിക്ക് മുമ്പ് ജയിലടച്ച്, രാത്രി വൈകുന്നേരം 5 മണിക്ക് ജയിലടച്ചാൽ പിന്നെ തുറക്കത്തില്ല, രാവിലെ 6 മണിക്കേ തുറക്കത്തുള്ളൂ. ആദ്യമായിട്ട് അവരുടെ ജീവിതത്തിൽ ജയിൽ തുറക്കണത്. അപ്പോൾ ഡിസംബറാണ് അമ്മ വന്ന് ഞങ്ങൾ ജയിലിൽ നിന്ന് ഇറക്കിക്കൊണ്ട് പോകുന്നെന്ന് കൈയടിച്ച് കർത്താവിനെ സ്വടരുത്.
Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
ഈശോയുടെ ഉടമ്പടി വഴി അവിടുത്തെ സാന്നിധ്യം ഞങ്ങളുടെ കൂടെ സഞ്ചരിക്കുന്നതിന് നന്ദി പറയുന്നു.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ, വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ.
ജെറമിയ 30:17. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
Jeremiah 30:17. ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും.
വീണ്ടും പറഞ്ഞു, ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകാം.
ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും.
നിന്റെ മുറിവുകൾ സുഖപ്പെടുത്തും.
നിന്റെ മുറിവുകൾ സുഖപ്പെടുത്തും.
18.
കർത്താവ് അരുൾ ചെയ്യുന്നു.
പറഞ്ഞ്, കർത്താവ് അരുൾ
കർത്താവ് അരുൾ ചെയ്യുന്നു,
യാക്കോബിന്റെ കൂടാരങ്ങളുടെ ഭാഗധേയം
യാക്കോബിന്റെ കൂടാരങ്ങളുടെ ഭാഗധേയം
ഞാൻ പുനഃസ്ഥാപിക്കും.
ഞാൻ പുനഃസ്ഥാപിക്കും.
അവരുടെ വാസസ്ഥലങ്ങളോട്
അവരുടെ വാസസ്ഥലങ്ങളോട്
ഞാൻ കാരുണ്യം പ്രകടിപ്പിക്കും.
ഞാൻ കാരുണ്യം പ്രകടിപ്പിക്കും.
ഇതെല്ലാം റീസ്റ്റോറിങ് ആണ്. കവനന്റിൻ്റെ ഒരു വാഗ്ദാനത്തിൽ ഇപ്പോൾ 8810 വാഗ്ദാനം എന്ന് പറഞ്ഞില്ലേ? ദൈവത്തിൻ്റെ വാഗ്ദാനം എത്രയാണ്? 8811-ൽ ഒന്ന് സാധനം റീസ്റ്റോറിങ്.
അത് എന്ത് നഷ്ടപ്പെട്ടാലും അത് റീസ്റ്റോർ ചെയ്ത് കൊടുക്കും. എന്താ റീസ്റ്റോർ ചെയ്യണമെന്ന് പറഞ്ഞ കാര്യം അറിയാമോ? ഇതിന് ഇവർ കേസ് ഇവർ പുറത്തായില്ല, ജയിലിൽ നിന്ന് പുറത്തായില്ല. ജയിലിൽ നിന്ന് പുറത്തായ ശേഷം കോടതി പോയി കേസ് വാദിച്ചു, കേസ് ജയിച്ചു. 3 കൊല്ലത്തെ കേസാണ്, കേസ് ജയിച്ചു. പക്ഷേ എന്താ ചെയ്തിട്ടിരിക്കണത്? ആ 3 കൊല്ലത്തെ മുഴുവനും അരിയർ ശമ്പളം ഒരുമിച്ച് കിട്ടി. ശ്രുതിക്കട്ടെ hallelujah.
Hallelujah, യേശുവേ, വാഗ്ദാന പ്രകാരം ഞങ്ങളെ റീസ്റ്റോർ ചെയ്യുന്ന അവിടുത്തെ കാരുണ്യത്തിന് നന്ദി പറയുന്നു.
hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ വരൂ ദിവ്യ കാരുണ്യമേ, നീ വരൂ ദൈവ കാരുണ്യമേ, നീ വരൂ ദിവ്യ കാരുണ്യമേ, നീ വരൂ ദൈവ കാരുണ്യമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഡിക്സന്റെ മുഴുവൻ പണവും ഒരുമിച്ച് കിട്ടിയതല്ല സന്തോഷം. ഈ ഉടമ്പടി കാലത്ത് ഇത്രയും ക്ലേശം, ആദ്യം കള്ളനാണെന്ന് മുദ്ര കുത്തി, പിന്നെ സസ്പെൻഷനിൽ വിധേയമായി, പിന്നെ ജോലി നഷ്ടപ്പെട്ടു, പിന്നെ ജയിലിലായി, പിന്നെ കേസിലായി. പക്ഷേ ഇത്രയും കാലത്ത് ഈ മനുഷ്യൻ ഇപ്പം ഇതെല്ലാം തിരിച്ചു വരികയാണ്, മരിച്ച് എല്ലാം തിരിച്ചു വരികയാണ്. ജെറമിയ 30:17 അനുസരിച്ച് കൊണ്ട് എല്ലാം റീസ്റ്റോർ ചെയ്യുകയാണ്. പക്ഷേ അതല്ല, ഇത് ഇദ്ദേഹം നേടാത്തൊരു സംഭവം നേടി. എന്താണ്? ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ വിശ്വസ്തനായ ദാസൻ എന്ന് മുദ്രകുത്തി. ശ്രുതിക്കട്ടെ hallelujah.
Hallelujah, ഉടമ്പടി വഴിയായി
hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഗണത്തിലേക്ക് ഞങ്ങളെ ഉയർത്തുന്നതിന് നന്ദി പറയുന്നു.
യേശുവേ, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, പരീക്ഷകളെ അതിജീവിക്കാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് നൽകണമേ.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും.
ഹല്ലേലൂയ.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നതു ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും. അവൻ പറയുന്നതു ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇതാണ് വിശ്വസ്തത എന്ന് പറയണത്. വിശ്വസ്തനായി കഴിഞ്ഞാൽ ദൈവം വിളിക്കുന്നൊരു പേരാണ് ദാസൻ. അപ്പം അമ്മയെ പറഞ്ഞില്ലേ, ഞാൻ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞില്ലേ. ദൈവം അങ്ങനെ ഇങ്ങനെ ആരെയും കയറി ദാസൻ ദാസി എന്ന് വിളിക്കത്തില്ല. മക്കളെയൊക്കെ എന്ന് വിളിക്കും, മകളെ എന്നൊക്കെ വിളിക്കും, മകനെ എന്നൊക്കെ വിളിക്കും, വലിയ കഥയൊന്നുമില്ല. പക്ഷെ ദാസനെന്ന് വിളിക്കണമെങ്കിൽ അത് വേറെ റാങ്കാണ്. നമ്മൾ ITI പഠിക്കണ പോലെ IT എന്നൊക്കെ പറഞ്ഞാൽ മക്കളെ എന്ന് വിളിക്കണ പോലെ ഇരിക്കും. IAS വേറെയല്ലേ, IAM rank വ്യത്യാസം ഉണ്ടായി. ദാസൻ എന്ന് പറഞ്ഞാൽ വിശ്വസ്തതയിലേക്ക് പോയാൽ മാത്രമേ ദാസനാകത്തുള്ളൂ. ഈ വിശ്വസ്തതയും ദാസനും അങ്ങനെ വരുമ്പോൾ ദൈവത്തിൻ്റെ ഒരു തിരഞ്ഞെടുപ്പുണ്ടാകും. ഇപ്പം 12:18 കൃപ ഇങ്ങനെ വരണത്. ഇനി ഡിക്സന് കൃപ കിട്ടാൻ എളുപ്പമാണ്. ഇപ്പം അനുഗ്രഹം കിട്ടണമല്ല, ആ മനുഷ്യൻ കൃപയിലേക്കാണ് വരാൻ പോണത്. അനുഗ്രഹം ഫിസിക്കൽ ഫേവേഴ്സാണ്, യൂസ് ആൻഡ് ത്രോ. ആ കാശ് കിട്ടിയത് മുഴുവനും വേണമെങ്കിൽ മക്കൾ തോന്നിവാസികളാണെങ്കിൽ ആ കാശെല്ലാം നശിപ്പിക്കും.